നമസ്കാരം. Kottayam ജില്ലയാണ്. കേരളത്തിൽ വീറും വാശിയോടും കൂടി LDFും UDFും ഒരുപോലെ മത്സരിക്കുന്ന ഒരു മണ്ഡലം. എല്ലാ മണ്ഡലങ്ങളിലും മത്സരമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കോട്ടയത്തത് വാശിയേറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്സരം കേരള കോൺഗ്രസ് തമ്മിലാണ്. ആരാണ് ശരിക്കും യഥാർത്ഥ കേരള കോൺഗ്രസ് എന്നുള്ളത് ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്ന ഒരു മത്സരം കൂടിയാണ് 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFിനൊപ്പവും ജോസഫ് വിഭാഗം UDFിനൊപ്പവും നിലകൊണ്ട് പരസ്പരം തോൽപ്പിക്കാനായുള്ള ഒരു മത്സരമായി തന്നെയാണ് ഇതിനെ ഏവരും നോക്കിക്കാണുന്നത്. സിറ്റിംഗ് MP ആയ തോമസ് ചാഴിക്കാടൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ MP ഫണ്ടിൻ്റെ കാര്യക്ഷമമായ വിനിയോഗം 100% വിനിയോഗം അദ്ദേഹം നടത്തിയെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. സീറോ ബാലൻസ് അക്കൗണ്ടുള്ള ഒരു MP ആയിട്ടാണ് അദ്ദേഹം തുടരുന്നതെന്നും അദ്ദേഹം മലയാളി വാർത്തയോട് തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യക്ഷമമായി ഫണ്ട് വിനിയോഗം നടത്താനും മണ്ഡലത്തിൽ സമഗ്ര വികസനം കൊണ്ടുവരാനും തോമസ് ചാഴിക്കാടന് സാധിക്കുമെന്നാണ് അണികളും നാട്ടുകാരും ഒക്കെ തന്നെ വിശ്വസിക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത മണ്ഡലത്തിൽ, ഇടുക്കി മണ്ഡലത്തിൽ ഇതിനു മുൻപ് തന്നെ കഴിവ് തെളിയിച്ച ഒരു MP കൂടിയാണ്, മുൻ MP കൂടിയാണ് ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഇത്തവണ UDF സ്ഥാനാർത്ഥിയായി Kottayam മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ഇത് ശരിക്കും ഒരു വാശിയേറിയ മത്സരമാകുന്നത് ഇത്തരത്തിലാണ്. LDFിന് വേണ്ടി കേരള കോൺഗ്രസ് എം തോമസ് ചാഴിക്കാടൻ മത്സരിക്കുന്നു. UDFിന് വേണ്ടി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഫ്രാൻസിസ് ജോർജും മത്സരിക്കുന്നു. ഇതിനൊപ്പം തന്നെ BJP സ്ഥാനാർത്ഥിയും ശ്രദ്ധേയനാണ്. BJPയുടെ സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് BDJSന്റെ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹം കോട്ടയത്ത് എത്രത്തോളം വോട്ട് വീതം വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. തോമസ് ചാഴിക്കാടനാകട്ടെ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ നല്ല രീതിയിലുള്ളൊരു ഭൂരിപക്ഷം നിലനിർത്താനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭൂരിപക്ഷം ഇത്തവണ താഴേക്ക് പോകുമോ, അട്ടിമറി വിജയം UDF കരസ്ഥമാക്കുമോ, ഇങ്ങനെയുള്ള ചർച്ചകളാണ് മണ്ഡലത്തിലുടനീളം ഏവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം തന്നെ മലയാളി വാർത്തയും പരിശോധിക്കുകയാണ്. എന്താണ് ജനങ്ങളുടെ മനസ്സിലിരിപ്പ്, എന്തൊക്കെയാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്, എന്തൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായും ചോദിച്ചറിയേണ്ടത്. പ്രത്യേകിച്ചും നമ്മളിവിടെ കാണുന്നത് പാലയാണ്. പാലയിൽ നിന്നാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് പാല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് മത്സരത്തിൻ്റെ ഈറ്റില്ലമായി കണക്കാക്കുന്നത്. ഇവിടെയാണ് രണ്ടിലെയും അതുപോലെ ഓട്ടോറിക്ഷയും ഒക്കെ മത്സരിക്കുന്ന മേഖല, ഏറ്റവും വാശിയോടുകൂടി മത്സരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. ഇവിടെ നിന്നുമാണ് മത്സരം തുടങ്ങുന്നത്, ഇവിടെ നിന്നുമാണ് മലയാളി വാർത്ത ആരംഭിക്കുന്നത്.